ഭാര്യയും ഭർത്താവും ഒരു പൂന്തോട്ടത്തെ പോലെയാണ്. ആ പൂന്തോട്ടത്തിൽ വ്യത്യസ്ത നിറങ്ങളിലുള്ള പൂക്കളുണ്ടാവും, പൂമ്പാറ്റകളുണ്ടാവും, തേനീച്ചകളുണ്ടാവും, മറ്റു ജീവജാലങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ടാകും. അതിനേക്കാളൊക്കെ ഉപരി ആ പൂന്തോട്ടത്തിൽ നല്ല സുഗന്ധം ഉണ്ടായിരിക്കും. കാലത്തിനനുസരിച്ച് ചിത്രശലഭങ്ങൾ അവരുടെ വഴിക്ക് പോകും. തേൻ കുടിച്ചു കഴിഞ്ഞാൽ തേനീച്ചകൾ തിരിച്ചു പോകും. സമയം കഴിയുമ്പോൾ പൂക്കളൊക്കെ വാടിപ്പോകും. അതുപോലെയാണ് ഭാര്യയും ഭർത്താവും. ഒരുപാട് ആളുകൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. മക്കൾ വരും, മരുമക്കൾ വരും, മാതാപിതാക്കൾ വരും, അയൽവാസികൾ വരും. എന്നാൽ ഒരു പ്രത്യേക സമയം കഴിയുമ്പോൾ അവരൊക്കെ തിരിച്ചു പോകും. അവനും അവളും മാത്രം ബാക്കിയാവും. അതാണ് ദാമ്പത്യ ജീവിതം. ഈ ദാമ്പത്യ ജീവിതം സ്വർഗതുല്യമാകുമ്പോൾ അവരുടെ ജീവിതം മനോഹരമായി തീരും. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ജീവിതം സ്വർഗതുല്യമായി മാറും. അതിലൊന്നാമത്തെ കാര്യം, എന്താണ് ഭാര്യയ്ക്ക് വേണ്ടത്? ഭാര്യയ്ക്ക് വേണ്ടത് സ്നേഹമാണ്, love. അവളോടുള്ള സംസാരത്തിൽ, അവളോടുള്ള പെരുമാറ്റത്തിൽ, അവളുടെ കൂടെയുള്ള ജീവിതത്തിൽ ഭർത്താവിൽ നിന്ന് ഭാര്യ ആഗ്രഹിക്കുന്നത് സ്നേഹം മാത്രമാണ്. ഓരോ നിമിഷത്തിലും ഭർത്താവിൻ്റെ സ്നേഹം മാത്രമാണ് അവൾ ആഗ്രഹിക്കുന്നത്. ഓരോ നിമിഷവും അവളെ കാണുമ്പോൾ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്, എനിക്ക് നിന്നോട് വല്ലാത്ത ഇഷ്ടമാണ് എന്ന് ഭർത്താവ് പറയുന്നതിലൂടെ, അവൻ്റെ സ്നേഹം അവളോട് പ്രകടിപ്പിക്കുന്നതിലൂടെ അവൾക്ക് അവനോടുള്ള ഇഷ്ടം പതിന്മടങ്ങ് വർദ്ധിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു ഭാര്യയിൽ നിന്ന് ഭർത്താവ് ആഗ്രഹിക്കുന്നത് സ്നേഹത്തെക്കാൾ ഉപരി ബഹുമാനമാണ്, റെസ്പെക്റ്റ്. അവനോടുള്ള സംസാരത്തിൽ, അവനോടുള്ള പെരുമാറ്റത്തിൽ, അവനോടുള്ള നോട്ടത്തിൽ, ഓരോ കാര്യങ്ങളിലും ഭർത്താവ് ഭാര്യയിൽ നിന്ന് ആഗ്രഹിക്കുന്നത് റെസ്പെക്റ്റാണ്. അവൻ തെറ്റ് ചെയ്താൽ പോലും അവൾ അവനെ ഉപദേശിക്കുന്ന സമയത്ത് റെസ്പെക്റ്റോടുകൂടെ, ബഹുമാനത്തോടുകൂടെ ഉപദേശിച്ചാൽ പൂർണ്ണ മനസ്സോടെ ഏത് ഭർത്താവും അത് കേൾക്കും. അതുകൊണ്ട് ഭാര്യയ്ക്ക് സ്നേഹവും ഭർത്താവിന് ബഹുമാനവും കൊടുത്താൽ ഏതൊരു ദാമ്പത്യ ജീവിതവും സ്വർഗതുല്യമായി തീരും എന്ന് നാം മനസ്സിലാക്കണം. ഇന്നു മുതൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താൻ.